C B C I സംഘം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസിലായിരുന്നു അരമണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച. C B C I president archbishop Andrews Thazhath, C B C I secretary general archbishop Anil Couto എന്നിവരടങ്ങിയ സംഘമാണ് മോദിയെ കണ്ടത്. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സംഘം പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്ത്യാ സന്ദർശനവും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി.
സർക്കാർ മണിപ്പൂരിൽ സമാധാനവും സാഹോദര്യവും നിലനിർത്താൻ നിലകൊള്ളുമെന്ന് പ്രധാനമന്ത്രി സഭാ നേതൃത്വത്തെ അറിയിച്ചു. മണിപ്പൂരിൽ നടക്കുന്നത് ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദളിത് ക്രൈസ്തവർക്കും സംവരണാനുകൂല്യം ലഭ്യമാക്കണമെന്ന് സി ബി സി ഐ സംഘം പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു.
ക്രൈസ്തവർ ഒരു തരത്തിലുള്ള പീഡനം എന്ന് പറയില്ല, മതപീഡനമൊന്നും പറയില്ല, എങ്കിലും ചില തരത്തിലുള്ള അറ്റാക്സ് ആൻഡ് ഹാരാസ്മെന്റ് ഞങ്ങളുടെ സ്ഥാപനങ്ങളെ പ്രൈം മിനിസ്റ്റർ കൃത്യമായിട്ട് പറഞ്ഞു. പല ഉദ്യോഗസ്ഥർ വന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്ഥാപനങ്ങളിൽ വന്ന് ചെക്ക് ചെയ്യുകയും പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. കുറെ കഴിയുമ്പോൾ പിന്നെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് പോവുമായിരിക്കും.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കണം, എഫ് സി ആർ എ രജിസ്ട്രേഷനുകളിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന ആവശ്യവും സി ബി സി ഐ സംഘം പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഉന്നയിച്ചു. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ പേരിലും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നുവെന്നും സി ബി സി ഐ സംഘം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സഭ ആർക്കും പിന്തുണ നൽകിയിട്ടില്ലെന്നും സഭയ്ക്ക് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമില്ലെന്നും രാഷ്ട്രീയ നിലപാടുകളുണ്ടെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. Amrita News, New Delhi.